ആറന്മുള വള്ളസദ്യയിലെ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാട്. ആചാരലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്രം ഉപദേശക സമിതി തന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു.
അസിസ്റ്റന്റ് കമ്മീഷണർ ആറന്മുളയുടെ ഒരു കത്ത് എനിക്ക് വന്നു. ഇതേപോലെ അഷ്ടമി രോഹിണി ദിനത്തിലെ അകത്തെ കാര്യങ്ങളെല്ലാം പൂർവാധികം ഭംഗിയായിട്ട് നടന്നു എന്നും എന്നാൽ പുറത്തെ ഇതിൽ എന്തെങ്കിലും പ്രായശ്ചിത്തം വേണമെങ്കിൽ അത് അറിയിക്കണമെന്നും കാണിച്ചുകൊണ്ട് അപ്പം അതിനൊരു മറുപടി ഞാൻ എഴുതി എ സിക്ക് കൊടുക്കുകയുണ്ടായി.
എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയനെന്ന് തന്ത്രി പറഞ്ഞു. തുടർന്ന് ആറന്മുള അസിസ്റ്റന്റ് കമ്മീഷണർ കത്തുകൾ അയച്ചതിന് പിന്നാലെയാണ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചതെന്നും പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാട് വ്യക്തമാക്കി.
അകത്ത് പൂജ എപ്പോഴാണ് നടന്നത്, നേദ്യം എപ്പോഴാണ് നടന്നത്, പുറത്തെപ്പോഴാണ് വിളക്ക് കത്തിച്ചത്, പുറത്തെപ്പോഴാണ് സദ്യ വിളമ്പിയത്, അകത്ത് നിന്ന് ദീപം കത്തിച്ച് ആരാണ് പുറത്തേക്ക് കൊണ്ടു കൊടുത്തത്, പുറത്താരാണ് വിളക്ക് കത്തിച്ചത്, ഇത്യാദിയായിട്ട് ഒരു അഞ്ചെട്ട് ചോദ്യങ്ങൾ ഞാൻ എ സിക്ക് കൊടുക്കുകയുണ്ടായി. കാരണം അസിസ്റ്റന്റ് കമ്മീഷണർക്കാണ് ഓഫീസ് സംവിധാനങ്ങളുള്ളത്, ഇത് അന്വേഷിച്ച് പറയാൻ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇമെയിലിൽ അതിന് മറുപടി എനിക്ക് തന്നു. ആ മറുപടിയിൽ ആണ് അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കും ശേഷം പത്തരയ്ക്ക് ശേഷം ഏതാണ്ട് പതിനൊന്നിനുള്ളിൽ.